നിങ്ങൾ ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ തുക പണമായിട്ട് മറ്റൊരു വ്യക്തിക്ക് കടം കൊടുക്കാറുണ്ടോ? എങ്കിൽ അത് നിയമവിരുദ്ധമാണെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇങ്ങനെ കൊടുത്ത തുക തിരികെ കിട്ടിയില്ലെങ്കിലും കേസ് കൊടുത്താലും അതിന് നിയമപരിരക്ഷ ലഭിക്കുന്നതല്ല. ഇത്തരമൊരു കേസിൽ ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു സുപ്രധാന വിധി പ്രഖ്യാപിച്ചിരുന്നു. പണമിടപാടുകൾ നടത്തുന്ന എല്ലാവരും തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. പണമായി കടം കൊടുത്ത തുക തിരികെ കിട്ടാത്തതിനെ തുടർന്ന് ഹൈക്കോടതിയിലെത്തിയ ഒരു കേസിലാണ് ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു സുപ്രധാന വിധി പ്രഖ്യാപിച്ചത്. പത്തനംതിട്ട ജില്ലയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഷൈൻ വർഗീസ് എന്നൊരു വ്യക്തി ഹരി എന്ന മറ്റൊരാൾക്ക് ലക്ഷം രൂപ കടമായി നൽകുകയുണ്ടായി. എന്നാൽ ഇത് പണമായിട്ടാണ് നൽകിയത്. പകരം ഈടിനായി ഒരു cheque ലീഫും കടം കൊടുത്ത വ്യക്തി വാങ്ങിച്ചു വയ്ക്കുകയുണ്ടായി. കടം വാങ്ങിയ തുക യഥാസമയം തിരികെ ലഭിക്കാത്തത് കൊണ്ടായിരിക്കണം കടം കൊടുത്തയാൾ cheque ലീഫ് ബാങ്കിൽ ഹാജരാക്കുന്നു. ഒൻപത് ലക്ഷം രൂപയുടെ cheque ലീഫാണ് ബാങ്കിൽ നൽകിയത്. എന്നാൽ പ്രസ്തുത cheque ലീഫ് അക്കൗണ്ടിൽ പണമില്ലാത്തതിനാൽ മടങ്ങുകയാണ് ഉണ്ടായത്. cheque പാസ്സാകാത്തതിനെ തുടർന്ന് കടം കൊടുത്ത വ്യക്തി കടം വാങ്ങിയ വ്യക്തിക്കെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുക്കും. അതിനെ തുടർന്ന് കടം വാങ്ങിയ വ്യക്തിക്ക് ഒരു വർഷത്തെ തടവും കൂടാതെ ഒൻപത് ലക്ഷം രൂപയുടെ പിഴയും മജിസ്ട്രേറ്റ് കോടതി വിധിക്കുകയുണ്ടായി. തുടർന്ന് പണം കടം വാങ്ങിയ വ്യക്തി മജിസ്ട്രേറ്റ് കോടതിയിലെ വിധിക്കെതിരെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. എന്നാൽ അഡീഷണൽ സെഷൻസ് കോടതിയും പ്രസ്തുത വിധി ശരിവെക്കുകയാണ് ഉണ്ടായത്. അതായത് പണം കടം വാങ്ങിയ വ്യക്തി ഒരു വർഷത്തെ തടവും അനുഭവിക്കണം, കൂടാതെ ഒൻപത് ലക്ഷം രൂപ തിരികെ നൽകുകയും വേണം. എന്നാൽ ഇതിനെതിരെ വീണ്ടും പണം കടം വാങ്ങിയ വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഒൻപത് ലക്ഷം രൂപ കടമായി നൽകിയെന്നത് കള്ളമാണെന്ന് കടം വാങ്ങിയ വ്യക്തി കോടതിയിൽ വാദിക്കുകയുണ്ടായി. കൂടാതെ അത്രയും തുക വായ്പയായി നൽകുന്നതിനുള്ള സാമ്പത്തിക ശേഷി കടം നൽകിയ വ്യക്തിക്ക് ഇല്ലെന്നും കടം വാങ്ങിയയാൾ ബോധിപ്പിക്കുകയുണ്ടായി. എന്നാൽ അവിടെയാണ് ഈ ഒരു കേസിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ഇത്തരമൊരു പണമിടപാടിനെ തന്നെ ഹൈക്കോടതി ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ തുക പണമായി കടം നൽകുന്നത് income tax ആക്ടിലെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തൊൻപത് എസ് എസ് പ്രകാരം കുറ്റകരമാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ഒന്ന്, കടം നൽകിയ വ്യക്തി ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ തുക പണമായി നൽകുകയുണ്ടായി. അതൊരു നിയമവിരുദ്ധ പണമിടപാട് ആയതിനാൽ തന്നെ അതിനെ ഒരു നിയമപരമായ വായ്പയായി കണക്കാക്കാൻ കഴിയില്ലെന്ന കാര്യം ഹൈക്കോടതി വ്യക്തമാക്കി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഇത്തരമൊരു നിയമവിരുദ്ധ പണമിടപാടിന് ഈടായിട്ട് നൽകിയ ചെക്കിൻ്റെ മേലുള്ള കേസ് നിലനിൽക്കില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ പണം കടം വാങ്ങിയ വ്യക്തിയുടെ പേരിൽ കീഴ്ക്കോടതികൾ വിധിച്ച ഒരു വർഷത്തെ തടവും കൂടാതെ ഒൻപത് ലക്ഷം രൂപയുടെ പിഴയും ഹൈക്കോടതി റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ തുക ഒരിക്കലും പണമായി കൈമാറാൻ പാടില്ലെന്നും അഥവാ അത്തരം പണമിടപാടുകൾ നടത്തണമെങ്കിൽ അത് account payee cheque, account payee draft, അതുമല്ലെങ്കിൽ ഇലക്ട്രോണിക് ക്ലിയറിംഗ് സംവിധാനം എന്നിവ ഉപയോഗിച്ച് മാത്രമേ പണമിടപാട് നടത്താൻ പാടുള്ളൂ എന്നും ഹൈക്കോടതി പറഞ്ഞു. ഇത്തരം കേസുകളിലൂടെ കോടതി മുഖേന കള്ളപ്പണം വെളുപ്പിക്കുന്ന സ്ഥിതി ഉണ്ടാകാൻ പാടില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് സമാന്തര സമ്പദ് വ്യവസ്ഥ തടയുന്നതിലേക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിക്ക് എതിരാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതോടൊപ്പം തന്നെ രണ്ട് ലക്ഷം രൂപയിലധികം തുകയുടെ ഇടപാടുകൾ പണമായി നടത്തുന്നതും നിയമവിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞു. അത്തരം തുകകൾ ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന അല്ല കൈമാറ്റം നടത്തുന്നതെങ്കിൽ കൈമാറ്റം നടത്തപ്പെടുന്ന തുകയുടെ തുല്യമായ തുക പിഴയായി ഒടുക്കേണ്ടി വരും, പിഴയായി നൽകേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി. പണമിടപാടുകൾ നടത്തുമ്പോൾ സാധാരണക്കാർ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഈ ഒരു കേസിലൂടെ ഹൈക്കോടതി നിയമം എന്താണെന്നുള്ള വസ്തുത വ്യക്തമാക്കിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.